Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഏപ്രിൽ മാസത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ മാസം തന്നെ അറിയിച്ചിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ, നവംബർ എന്നീ രണ്ട് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുകകളാണ് ഒരുമിച്ച് ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി വിഷുവിന് മുമ്പ് കേരളത്തിൽ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നത്. അധിക കടമെടുപ്പിനായി സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിലൂടെ പതിനായിരം കോടി രൂപ കൂടി മാർച്ച് മുപ്പത്തിയൊന്നിനകം കടമെടുക്കുവാൻ സുപ്രീം കോടതി അനുവദിക്കുമെന്ന് സർക്കാർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും കോടതി ആ ആവശ്യം നിരസിക്കുകയും ഹർജി ഭരണഘടനാ ബെഞ്ചിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. അതിനാൽ അടുത്തൊന്നും അക്കാര്യത്തിൽ വിധിയുണ്ടാകില്ല. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് പതിമൂവായിരത്തി അറുന്നൂറ്റി എൺപത് കോടി കടമെടുക്കുവാൻ സുപ്രീം കോടതി അനുവദിക്കുകയും മൂന്ന് തവണയായി സർക്കാർ ആ തുക മുഴുവനും മാർച്ച് മാസത്തിൽ തന്നെ കടമെടുത്ത് ചിലവാക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ മാസം ആയതോടെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതിനാൽ സർക്കാരിന് ഇനി ഈ പുതിയ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് ആരംഭിക്കുവാൻ കഴിയും. എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് സംസ്ഥാനങ്ങൾക്ക് റിസർവ് ബാങ്ക് വഴി കടമെടുക്കുവാൻ കഴിയുന്നത്. അതിനാൽ ഇനി ഒമ്പതാം തീയതി ചൊവ്വാഴ്ചയായിരിക്കും കേരളം കടമെടുക്കുവാൻ സാധ്യത കൂടുതൽ. അങ്ങനെയെങ്കിൽ ഒമ്പതാം തീയതി മുതലായിരിക്കും സംസ്ഥാനത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാവുക. മറ്റ് മാർഗങ്ങളിലൂടെ കടമെടുത്ത് അതിന് മുമ്പായി പെൻഷൻ വിതരണം നടത്തുകയാണെങ്കിൽ അക്കാര്യം കൃത്യമായി തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളമാണ് സർക്കാരിന് വേണ്ടിവരിക. ഇനി രണ്ടാമതായി മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലാണ് ഏറ്റവും അവസാനമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്ക് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നടത്തിയത്. എന്നാൽ ഈ മസ്റ്ററിംഗിൽ പങ്കെടുക്കാതെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ഒട്ടേറെ പേർ ഇപ്പോഴുമുണ്ട്. ഇങ്ങനെ പെൻഷൻ മുടങ്ങിയവർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ വർഷം ഒരു തവണയെങ്കിലും മസ്റ്ററിംഗ് ചെയ്തവർ വീണ്ടും മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. മാർച്ച് മാസത്തിൽ വിതരണം ചെയ്ത ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. കാരണം കൃത്യമായി മസ്റ്ററിംഗ് നടത്തിയവർക്ക് മാത്രമാണ് മാർച്ചിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതെന്ന് ധനമന്ത്രി തന്നെ അറിയിച്ചിരുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ ലഭിക്കാത്തവർ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള സമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ അടുത്ത മാസം മുതലുള്ള പെൻഷൻ അവർക്ക് ലഭിച്ചു തുടങ്ങുന്നതാണ്. അടുത്ത അറിയിപ്പ് ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിയെന്ന വാർത്തയുമായി ബന്ധപ്പെട്ടതാണ്. പ്രാദേശിക സർക്കാരുകളായ ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ സെക്രട്ടറിമാരും ഉദ്യോഗസ്ഥരും കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യാതിരുന്നതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് പേരുടെ പെൻഷൻ മുടങ്ങുന്ന അവസ്ഥ വന്നിരിക്കുന്നത്. സെക്രട്ടറിമാർ ഡിജിറ്റൽ സിഗ്നേച്ചർ ചേർക്കുവാൻ മറന്നു പോവുക തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ തുടർച്ചയായി സംഭവിക്കുന്നുണ്ട്. പാവങ്ങളുടെ പെൻഷൻ വിതരണ കാര്യത്തിലുള്ള ഉദ്യോഗസ്ഥ അലംഭാവത്തിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇത്. ഇത് പരിഹരിക്കുന്നതിന് ഏത് രീതിയിലാണ് സർക്കാർ നടപടി സ്വീകരിക്കുന്നതെന്ന് വരും ദിവസങ്ങളിൽ അറിയുവാൻ സാധിക്കും. പരമാവധി പേർക്ക് പെൻഷൻ കിട്ടുന്ന നടപടികൾ തന്നെ സർക്കാർ ഭാഗത്തു നിന്നും വരുമെന്നാണ് കരുതുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണ അറിയിപ്പ് എത്തിയാൽ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.